ആണ്ടുവട്ടം രണ്ടാം വാരം വ്യാഴം. തിരുവചനം. ധാരാളം ആളുകൾ അവന്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവന്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്തുവാൻ ആവശ്യപ്പെട്ടു. മാർക്കോസിന്റെ സുവിശേഷം മൂന്ന് ഒൻപത്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം യേശുവിനെ കാണുന്നത് ഗലീലി കടൽ തീരത്താണ്. തെക്ക് ജെറൂസലേം മുതൽ വടക്ക് സീദോൻ വരെ നൂറ് മൈൽ ചുറ്റളവിലുള്ള സ്ഥലങ്ങളിൽ നിന്നും വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയതിന്റെ കാരണമായി സുവിശേഷം ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിന്റെ പ്രവർത്തനങ്ങളാണ്. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ. യേശു തന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ യേശു ദൈവപുത്രനാണെന്ന് പിശാചു ബാധിതർ വിളിച്ചു പറഞ്ഞു. എന്നാൽ യേശു കാത്തിരിക്കുന്ന രക്ഷകനാണെന്ന് തിരിച്ചറിയുവാൻ യേശുവിന്റെ പിന്നാലെ വന്നവർക്ക് സാധിച്ചില്ല. ജനം തന്റെ പിന്നാലെ വരുന്നതിനെക്കുറിച്ച് യേശുവിന്റെ പ്രതികരണം യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറ് ഇരുപത്താറിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതിനാലാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. എന്നാൽ ജനക്കൂട്ടത്തിൽ കുറച്ചുപേർ ഭാഗ്യവാന്മാരാണ്. അവർ യേശുവിന്റെ തന്നെ വാക്കുകളിൽ യോഹന്നാന്റെ സുവിശേഷം ആറ് നാൽപ്പത്തിനാല്, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കൽ വരുവാൻ സാധിക്കയില്ല. പിതാവിന്റെ ഇടപെടൽ പ്രധാനമാണ്. നമ്മുടെ ജീവിതത്തിലും പിതാവിന്റെ ഇടപെടൽ ഉണ്ടാകുവാൻ, പിതാവ് നമ്മെയും ആകർഷിക്കുവാൻ നമുക്ക് ഈ വേളയിൽ പ്രാർത്ഥിക്കാം.